ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങളെ ടൂറിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. ഞങ്ങളെ സ്കൂളിൽ നിന്ന് ചെറിയൊരു trip പോവാണ്. വേറെ എങ്ങോട്ടുമല്ല, മലപ്പുറം വളാഞ്ചേരിയിലുള്ള ഫ്ലോറ ഫാൻറ്റസി എന്നിട്ടുള്ള വാട്ടർ തീം പാർക്കിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക് കറക്റ്റ് ഒരു മണിക്കൂർ ദൂരെ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒമ്പത് മണി ആ ഒരു സമയത്താണ് സ്കൂളിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങളെല്ലാവരും എട്ട് മണി ആ ഒരു സമയത്ത് സ്കൂളിലെത്തിയിട്ടുണ്ടായിരുന്നു. പാരൻസും ടീച്ചേഴ്സും മക്കളെല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ സ്കൂളിൽ നിന്ന് ടൂർ പോകുന്ന സമയത്ത് മക്കളെ കൂടെ അവരുടെ പാരൻസും ഉണ്ടായിരിക്കും കേട്ടോ ടൂറിന്. അപ്പോൾ ഞങ്ങളെല്ലാവരും എട്ടണി ആ ഒരു സമയത്ത് സ്കൂളിലെത്തി കാര്യങ്ങളൊക്കെ റെഡിയായി സെറ്റാക്കി. പിന്നെ കറക്റ്റ് ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടായിരുന്നു പോന്നിട്ടുണ്ടായിരുന്നത്. നമ്മളെ സ്കൂളിൽ നിന്ന് വല്ലാണ്ട് ദൂരം നമ്മുടെ ടൂറിൻ്റെ സ്ഥലത്തേക്ക് ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. സാധാ നമ്മൾ പോകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് പോയിട്ട് വൈമന്ന് കഴിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇപ്രാവശ്യം അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കറക്റ്റ് പത്ത് മണി ആ ഒരു സമയമായപ്പോഴത്തേനും ഞങ്ങൾ വളാഞ്ചേരി എത്തിയിട്ടുണ്ടായിരുന്നു.
നമ്മളവിടെ എത്തിയപ്പോഴാണ് കേട്ടോ അറിഞ്ഞിട്ടുണ്ടായിരുന്നത് അവിടുത്തെ എൻട്രി ടൈം വന്നിട്ടുള്ളത് പതിനൊന്ന് മണിക്കാണെന്നുള്ളത്. പിന്നെ ഞങ്ങൾക്ക് ആ ഒരു മണിക്കൂർ നല്ല യൂസ്ഫുള്ളായി, മക്കളൊന്ന് റീഫ്രഷ് ആയിരിക്കാനും അതുപോലെ തന്നെ മക്കൾക്ക് സ്നാക്സ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് നല്ല യൂസ്ഫുള്ളായിട്ടോ. അവിടെ വരുമ്പോൾ തന്നെയുള്ള ആ ഒരു ഭാഗമാണത്. ഇത് പതിനൊന്ന് മണിക്കാണ് ഇവിടുത്തെ ഈ ഒരു വെള്ളത്തിൻ്റെ സംഭവങ്ങളൊക്കെ ഓപ്പൺ ആക്കുന്നത് കേട്ടോ. അവിടുത്തെ എല്ലാ ഐറ്റംസുകളും അതുപോലെ തന്നെ ഓപ്പൺ ആകുന്നത് പതിനൊന്ന് മണി ആ ഒരു സമയത്താണ് കേട്ടോ. പിന്നെ നമ്മൾ മക്കളൊക്കെ ഒന്ന് ഫ്രഷായി മക്കളെ വെച്ചിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ പതിനൊന്ന് മണിക്ക് അങ്ങോട്ടുള്ളിലേക്ക് കയറി കേട്ടോ. പോകുന്നതിന് മുമ്പ് ഞങ്ങൾ പാരൻസും മക്കളൊക്കെ ഒന്ന് സെറ്റായി നിന്ന് നമ്മൾ ടോക്കണും കാര്യങ്ങളൊക്കെ റെഡി ആയതിന് ശേഷമാണ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ.
നമ്മളെ എൻട്രി ടൈം കറക്റ്റ് പതിനൊന്ന് മണി തന്നെ ആയിരുന്നു കേട്ടോ. നമ്മൾ കയറുന്ന ആ ഒരു എൻട്രി ഭാഗം തന്നെ അടിപൊളി സെറ്റായിരുന്നു കേട്ടോ. നല്ലൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് വെറൈറ്റി ആയിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ള ആ ഒരു ഫസ്റ്റ് ഭാഗമാണ് ഇങ്ങനെ. നമ്മളവിടെ എത്തി ഉടനെ തന്നെ പാരൻസിനും ടീച്ചേഴ്സിനും ജസ്റ്റ് അവിടെ നിന്നൊരു ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു മെയിൻ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരാൾ ക്ലാസ്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും നേരെ പോയിട്ടുണ്ടായിരുന്നത് ഞങ്ങളുടെ ലോക്കറിലേക്കാണ്. നമ്മൾ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ലോക്കറും കാര്യങ്ങളിലേക്കാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഓരോ സ്കൂളിലും ഓരോരോ ലോക്കറായിട്ടാണ് തരിക.
ഇവിടെ ഒരുപാട് റൈഡ്സുകളുണ്ട്.
അതിലാണ് നമ്മളെ ബാഗും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക കേട്ടോ.
നമുക്ക് എണ്ണിയാൽ തീരാവുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ടാണ് റൈഡ്സുകൾ വരുന്നത്. ഞങ്ങളെല്ലാവരും ആദ്യം പോയിട്ടുണ്ടായിരുന്നത് റൈഡിലേക്കാണ്. കാരണം ഉച്ചയ്ക്ക് ശേഷമാണ്, ഫുഡ് കഴിച്ചതിന് ശേഷമാണ് പിന്നെ വാട്ടർ തീം പാർക്കിലേക്ക് പോകുന്നത് കേട്ടോ. വാട്ടറിൽ ഉള്ള ഐറ്റംസുകളാണെങ്കിലും പൂൾ ഐറ്റംസുകൾ പല ഐറ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് പോയത് റൈഡിലേക്കാണ്. ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടമുള്ള റൈഡിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പോയ ദിവസം അത്യാവശ്യം തിരക്കില്ലാത്തൊരു ദിവസമായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒത്തിരി ആശ്വാസത്തോടെ ഓരോ റൈഡിലും കയറാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു.
എല്ലാ റൈഡ്സൊന്നും എനിക്ക് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റിയിട്ടില്ല. എന്നിരുന്നാലും ഞാൻ എടുത്തിട്ടുള്ള അത്രയും ഷോർട്ടായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ
അവിടെയാണ് കേട്ടോ.
അങ്ങനെ ഒരുവിധം എല്ലാ റൈഡ്സിലും കയറി ഏകദേശം ഒന്നര ആ ഒരു സമയമായപ്പോഴത്തേനും ഞങ്ങൾ ലഞ്ച് ടൈമായി എല്ലാവരും ഫുഡ് കഴിക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടോ. ഫുഡ് കഴിക്കുന്ന സ്ഥലം അടിപൊളിയായിരുന്നു. വിശാലമായ എല്ലാവർക്കും ആശ്വാസത്തോടെ ഇരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഏരിയ ആയിരുന്നു. അവിടുത്തെ ആ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടൊരു മലയോരത്താണ് ആ ഒരു പാർക്ക് വരുന്നത്. അപ്പം ഏറ്റവും ഹൈറ്റിലായിരുന്നു ഫുഡ് കഴിക്കുന്ന സ്പേസ് ഉണ്ടായിരുന്നത്. ഫുഡും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ബിരിയാണി ആയിരുന്നു ഉണ്ടായിരുന്നത്. വെജ് വേണ്ടവർക്ക് വെജും ഉണ്ട്. നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നത് ബിരിയാണിയാണ്. പിന്നെ ഫുഡ് കഴിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് റിലാക്സായി വീണ്ടും നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ പോയിട്ടുണ്ടായിരുന്നത് വെള്ളത്തിലേക്കാണ്, പൂളിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഉച്ചൻ്റെ ശേഷമാണ് അവിടെ വാട്ടർ തീം പാർക്കുകളൊക്കെ ഓപ്പൺ ചെയ്യുക. വെള്ളത്തിൻ്റെ ഐറ്റംസുകൾ ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ വെള്ളത്തിൻ്റെ ഭാഗത്തേക്ക് ഫോൺ കൊണ്ടുപോകാത്തതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ലായിരുന്നു. ഉച്ചൻ്റെ ശേഷം മുതൽ പിന്നെ എല്ലാവരും പൂളിൽ തന്നെ ആയിരുന്നു. മക്കളായാലും നമ്മൾ പാരൻസും ടീച്ചേഴ്സും എല്ലാവരും പൂളിൽ തന്നെ ആയിരുന്നു കേട്ടോ. പൂളിൽ ഇരുപത്തഞ്ചോളം റൈഡ്സുകൾ പൂളിലായിട്ട് തന്നെ വെള്ളത്തിൻ്റെ ഐറ്റംസിലായിട്ട് തന്നെ വരുന്നുണ്ട്. അതൊന്നും എനിക്ക് വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റിയിട്ടില്ല.
പിന്നെ നാല് മണിയൊക്കെ ആയപ്പോഴത്തേനാണ് അവിടെ വേവ് പൂള് ഓപ്പൺ ആക്കി തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഏകദേശം അഞ്ചര വരെ അവിടെ ആയിരുന്നു, വേവ് പൂളിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഏകദേശം മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്നും എക്സിറ്റ് ആയിട്ടുണ്ടായിരുന്നത് കേട്ടോ. സ്കൂളിൽ നിന്നും അതുപോലെ തന്നെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ നമുക്ക് ടൂറ് പോകാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്ലേസാണ് ഈ ഒരു ഫ്ലോറ ഫാൻറ്റസി എന്ന് പറഞ്ഞിട്ടുള്ള വാട്ടർ തീം പാർക്ക്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നു, കുറച്ച് അങ്ങോട്ട് പോന്ന് കോട്ടക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡ് ഞങ്ങൾ ഞങ്ങൾ ആ ബസ്സിലെ ഡ്രൈവറാണ് ഞങ്ങൾക്ക് ഓർഡറാക്കി തന്നിട്ടുണ്ടായിരുന്നത്. രാത്രിക്കത്തെ ഫുഡും കഴിച്ചതിന് ശേഷമാണ് പിന്നെ ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒമ്പത് മണിയൊക്കെ ആ ഒരു സമയമായപ്പോഴത്തേനും ഞങ്ങൾ ഞങ്ങളെ നാട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും ടൂർ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്കൂളിൽ നിന്നായാലും ഫാമിലിയൊക്കെ ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലേസാണ് കേട്ടോ. സൂപ്പറാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ടുമായി കാണുന്നതുവരേക്കും അസ്സലാമു അലൈക്കും.